ഒരു കൊടും വേനൽക്കാലം അതിന്റെ അവസാനത്തിലേക്ക് അടുക്കുകയായിരുന്നു. കൊച്ചിയിലെ തെരുവുകളിൽ ചൂട് അസഹനീയമായി ഉയർന്നുനിന്നു. പകലത്തെ വെയിലിന്റെ കാഠിന്യം രാത്രിയിലും ഒട്ടും കുറഞ്ഞില്ലാണ് ആ കഥയിലെ നായകനായ അരുൺ തന്റെ ചെറിയ ഇരുചക്രവാഹനത്തിൽ നഗരത്തിലെ തിരക്കേറിയ റോഡിലൂടെ സഞ്ചരിക്കുന്നത്.
അങ്ങനെയൊരന്തരീക്ഷത്തിലാണ്
ലക്ഷ്യസ്ഥാനം അവന്റെ പ്രിയപ്പെട്ടവൾ.
വീടായിരുന്നു. വർഷയുടെ വാടക.
അരുണും വർഷയും തമ്മിൽ വർഷങ്ങളായുള്ള പ്രണയബന്ധമായിരുന്നു. വളരെ സാധാരണക്കാരായ കുടുംബത്തിൽ ജനിച്ച അവർ ജീവിതത്തിലെ കഷ്ടപ്പാടുകളിലും സന്തോഷങ്ങളിലും ഒരുമിച്ചുണ്ടായിരുന്നു.
അരുൺ സ്വന്തം പഠനത്തിന്
വർഷയുടെ ആവശ്യങ്ങൾ പലപ്പോഴും വേണ്ടെന്നുവെച്ചു. കൂലിപ്പണി ചെയ്തും ചെറിയ കടകളിൽ ജോലിക്ക് പോയുമൊക്കെ അവൻ സമ്പാദിച്ച പണം വർഷയുടെ സ്വപ്നങ്ങൾക്കായി നീക്കിവെച്ചു. വർഷ മിടുക്കിയായിരുന്നു. നന്നായി പഠിച്ചു.
പ്രോത്സാഹനവും അരുണിൻ
സാമ്പത്തിക സഹായവും അവളെ ഒരു നല്ല നിലയിലെത്തിച്ചു. അവൾക്ക് ഒരു പ്രമുഖ I T കമ്പനിയിൽ നല്ലൊരു ജോലി ലഭിച്ചു. ജോലി കിട്ടിയതിനുശേഷം പതിയെ മാറ്റങ്ങൾ വന്നു തുടങ്ങി.
സ്വഭാവത്തിൽ വർഷയുടെ സ്വഭാവം
പണ്ട് അരുണിനോടൊപ്പം ചെറിയ ചായക്കടകളിൽ നിന്നും ഭക്ഷണം കഴിച്ചിരുന്ന അവൾ ഇപ്പോൾ വിലകൂടിയ റെസ്റ്റോറന്റുകളെക്കുറിച്ചും കോഫി ഷോപ്പുകളെക്കുറിച്ചും സംസാരിക്കാൻ തുടങ്ങി.
മാറി.
അവളുടെ അവരുടെ സംസാരരീതികളും ജീവിതശൈലിയും വ്യത്യസ്തമായിരുന്നു.
കൂട്ടുകാരുടെ
അരുണിന്റെ ലളിതമായ ജീവിതം അവൾക്ക് പതിയെ ലജ്ജാകരമായി തോന്നിത്തുടങ്ങി. അവരുടെ സംഭാഷണങ്ങളിൽ അകലം അവൾ തിരക്കാണെന്നു പറഞ്ഞ് ഒഴിഞ്ഞുമാറി.
അരുൺ വിളിക്കുമ്പോൾ വർദ്ധിച്ചു.
അവൻ കാത്തിരുന്നു.
എല്ലാം പഴയതുപോലൊരുനാൾ
പോലെയാകുമെന്ന് അവൻ സ്വയം വിശ്വസിപ്പിച്ചു. പക്ഷേ ദിവസങ്ങൾ കടന്നുപോകുന്നുപോയി.
കൂടുതൽ അകന്തോറും
ഒരു ദിവസം അരുൺ പതിവുപോലെ വർഷയുടെ വാടടിച്ചപ്പോൾ വർഷയാണ് വാതിൽ തുറന്നത്.
കോളിംഗ് ബെല്ലട വീട്ടിലെത്തി.
അവളുടെ മുഖത്ത് പതിവില്ലാത്ത ഗൗരവം നിറഞ്ഞിരുന്നു. അരുൺ, എനിക്കിത്തിരി സംസാരിക്കാനുണ്ട്, വർഷ ഔപചാരികത അരുണിന്റെ ഹൃദയത്തിൽ ഒരു മിന്നൽപ്പിണർ പോലെ കടന്നുപോയി.
ശബ്ദത്തിലെ അവളുടെ
അവർ അകത്തിരുന്നു. വർഷ പതിഞ്ഞ സ്വരത്തിൽ സംസാരിച്ചു തുടങ്ങി. അരുൺ, നമ്മൾ തമ്മിൽ ചേരുന്നില്ല എന്ന് തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
നമ്മുടെ ലോകങ്ങൾ തോന്നുന്നു.
നിനക്കറിയാമല്ലോ എന്റെ ജോലി, എന്റെ കൂട്ടുകാർ, അവരുടെ ലൈഫ് സ്റ്റൈൽ. അരുൺ അവളെ ശ്രദ്ധിച്ചു കേട്ടിരുന്നു. അവന്റെ ഹൃദയം ഒരു അവനെന്തോ പറയാൻ ശ്രമിച്ചെങ്കിലും വാക്കുകൾ പുറത്തുവന്നില്ല.
നെഞ്ചിലമർന്നു ഭാരം പോലെ.
വർഷ തുടർന്നു, നമ്മുടെ സൗഹൃദം ഇവിടെ അവസാനിക്കുന്നതാണ് നല്ലത്. നമ്മൾ രണ്ടുപേരും അവരവരുടെ വഴിക്കുകൾ നിറഞ്ഞുതുളുമ്പി.
നീ എന്റെ കണ്ണു പോകണം.
അവൻ വിശ്വസിക്കാൻ പാടുപെട്ടു. വർഷയ്ക്കുവേണ്ടി അവൻ ചെയ്ത ത്യാഗങ്ങൾ, അവരുടെ ഒരുമിച്ചുള്ള സ്വപ്നങ്ങൾ എല്ലാം ഒരു നിമിഷം കൊണ്ട് അവഗണിക്കപ്പെട്ടതുപോലെ അവന് തോന്നി. വർഷ, നീ എത്ര കാലമായി ഒരുമിച്ചാണ്.
നമ്മൾ എന്തായി പറയുന്നു
നിന്റെ പഠനത്തിനു വേണ്ടി ഞാൻ. അവന്റെ വാക്കുകൾ പൂർത്തിയായില്ല. അതെ, എനിക്കെല്ലാം ഓർമ്മയുണ്ട്. പക്ഷേ കാലം മാറിയില്ലേ?
വളർന്നില്ലേ?
ഇപ്പോഴത്തെ എന്റെ സ്റ്റാറ്റസിന് നിന്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല.
ഞാൻ
വർഷ യാതൊരു ദയയുമില്ലാതെ പറഞ്ഞു. ആ വാക്കുകൾ അരുണിന്റെ ഹൃദയത്തിൽ ഒരു കത്തി കുത്തിയിറക്കിയ വേദനയുണ്ടാക്കി. സ്റ്റാറ്റസ്. അവൾ അവനെ വിലയിരുത്തിയത് അവന്റെ സാമ്പത്തിക സ്ഥിതിയുടെ അടിസ്ഥാനത്തിലായിച്ചത് അവൾക്ക് നല്ലൊരു ജീവിതമുണ്ടാകാൻ വേണ്ടിയായിരുന്നില്ലേ?
അവൻ അവളെ പഠിപ്പിയിരുന്നു.
അരുൺ എഴുന്നേറ്റു. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. നിനക്ക് സന്തോഷം കിട്ടുന്നതെന്തോ അത് ചെയ്യുക വർഷ. ഞാൻ നിന്നെ ശല്യപ്പെടുത്താനില്ല. അവൻ തിരിഞ്ഞു നടന്നു. വാതിൽക്കലെത്തിയപ്പോൾ അവൻ ഒന്നു നിന്നു. ഒരു കാര്യം ഓർക്കണം വർഷ, സ്റ്റാറ്റസ് അല്ല, സ്നേഹമാണ്.
മനുഷ്യത്വമാണ് വലുത്.
അവൻ പുറത്തിറങ്ങി. അവന്റെ ഇരുചക്രവാഹനം സ്റ്റാർട്ട് ചെയ്ത് അവൻ ആ ഇരുണ്ട രാത്രിയിലേക്ക് മറഞ്ഞു. വർഷ വാതിൽക്കൽ തന്നെ നിന്നു. അവളുടെ മുഖത്ത് ഒരു നിമിഷം കുറ്റബോധം മിന്നിമറഞ്ഞു. പക്ഷേ അത് പെട്ടെന്ന് അപ്രത്യക്ഷമായി. അരുൺ പോയതിനുശേഷം വർഷ തന്റെ ലോകത്തിൽ കൂടുതൽ കൂട്ടുകാർ, പാർട്ടികൾ, വിലകൂടിയ വസ്ത്രങ്ങൾ.
പുതിയ ശ്രദ്ധ കേന്ദ്രീ
അവളുടെ ജീവിതം കൂടുതൽ കളർഫുള്ളായി. അവൾ സോഷ്യൽ മീഡിയയിൽ തന്റെ പുതിയ ജീവിതശൈലി ഓരോ സ്റ്റാറ്റസിലും അവൾ കൂടുതൽ സന്തോഷവതിയാണെന്ന് തോന്നിപ്പിച്ചു.
ചിത്രങ്ങൾ പങ്കുവച്ചു.
അതേസമയം അരുൺ തകർന്നുപോയിരുന്നു. അവൻ ഒരുപാട് നാൾ തന്റെ മുറിയിൽ ഒതുങ്ങിക്കൂടി.
സംസാരിച്ചില്ല. ആരോടും
അവന്റെ സുഹൃത്തുക്കൾ അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവന്റെ വേദന വർഷയ്ക്കുവേണ്ടി അവൻ ചെയ്ത ത്യാഗങ്ങൾ അവനെ വല്ലാതെ തളർത്തി.
അവർക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഒരു ദിവസം അരുണിന്റെ ഒരു പഴയ അവൻ ഒരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ടെന്നും അരുണിന്റെ സഹായം വേണമെന്നും പറഞ്ഞു.
അവനെ കാണാൻ വന്നു സുഹൃത്ത്.
അരുണിന് താൽപ്പര്യമുണ്ട്.
പക്ഷേ ഉണ്ടായിരുന്നില്ല.
സുഹൃത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി അവൻ അവന്റെ ഓഫീസിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴാണ് അരുൺ അച്ഛന്റെ പഴയ ഓഫീസായിരുന്നു.
അവന്റെ ഞെട്ടിയത്.
വർഷങ്ങൾക്കു മുമ്പ് അദ്ദേഹത്തിന്റെ പിതാവ് ഒരു വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമയായിരുന്നു. പക്ഷേ ചില സാമ്പത്തിക പ്രതിസന്ധികൾ കാരണം അദ്ദേഹത്തിന് എല്ലാം നഷ്ടപ്പെട്ടു.
പിന്നീട് പെട്ടെന്ന് മരിക്കുകയും ചെയ്തു.
അരുണിന്റെ അച്ഛൻ അരുണിന് ആ സ്വത്തുക്കളെക്കുറിച്ച് കൂടുതൽ അറിയില്ലായിരുന്നു. സുഹൃത്ത് പറഞ്ഞു, അരുൺ, നിന്റെ അച്ഛൻ ഒരു വലിയ മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് സ്വത്തുണ്ടായിരുന്നു. ചില നിയമപരമായ പ്രശ്നങ്ങൾ കാരണം അതൊക്കെ നിനക്ക് കിട്ടാൻ വൈകി.
ായിട്ടുണ്ട്. ഇപ്പോൾ അതെല്ലാം ക്ലിയർ.
അരുണിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവനൊരു കോടീശ്വരനാണെന്നോ? വർഷ അവനെ ഒഴിവാക്കിയത് അവൻ പണക്കാരനല്ലാത്തതുകൊണ്ടായിരുന്നില്ലേ? വിധി അവനോട് കളിക്കുകയാണോ? ദിവസങ്ങൾക്കുള്ളിൽ അരുണിന്റെ ജീവിതം വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമയായി.
അവനൊരു മാറിമറിഞ്ഞു.
പുതിയ കാറുകൾ, വലിയ വീട്, സ്റ്റാറ്റസ് എല്ലാം അവനെ തേടിയെത്തി. പക്ഷേ അവന്റെ മനസ്സിൽ സന്തോഷ വാക്കുകൾ അവനെ ഇപ്പോഴും വേട്ടയാടിക്കൊണ്ടിരുന്നു.
വർഷയുടെ ഉണ്ടായിരുന്നില്ല.
ഒരു ദിവസം അരുൺ ഒരു വലിയ പാർട്ടിയിൽ പങ്കെടുക്കുകയായിരുന്നു. നഗരത്തിലെ പ്രമുഖ വ്യക്തികളെല്ലാം അവൻ വർഷയെ കണ്ടത്.
അപ്പോഴാണ്
അവൾ ഒരു കൂട്ടം ആളുകളോടൊപ്പം സംസാരിച്ച് ചിരിക്കുന്നുണ്ടായിരുന്നു. അരുണിനെ കണ്ടപ്പോൾ അവളുടെ മുഖത്തെ ചിരി മാഞ്ഞു. അവൾ അവനടുത്തേക്കു വന്നു. അരുൺ, ഇത് കഴിയുന്നില്ല.
എനിക്ക് വിശ്വസിക്കാൻ നീയാണോ?
അവളുടെ കണ്ണുകളിൽ അത്ഭുതവും ഒരുതരം ആകാംക്ഷയും നിറഞ്ഞിരുന്നു. അരുൺ പുഞ്ചിരിച്ചു. അതേ വർഷ, ഇത് ഞാനാണ്. അവന്റെ ശബ്ദത്തിൽ പരിഹാസമോ ദേഷ്യമോ ഉണ്ടായിരുന്നില്ല.
തുടർന്നു. നിനക്ക് വർഷ
നിനക്ക് ഇത്രയധികം സ്വത്തുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. അവളുടെ വാക്കുകളിൽ ഖേദം കലർന്നിരുന്നു. അതെ, ചില കാര്യങ്ങൾ നമ്മൾ അറിയാതെ പോകുന്നു, അരുൺ ശാന്തമായി പറഞ്ഞു. ഞാൻ ആരാണെന്നറിയത് എന്റെ സ്റ്റാറ്റസ് നോക്കിയല്ല, എന്റെ സ്നേഹം നോക്കിയാണ് നീ അന്ന് എന്നോടൊപ്പം ഉണ്ടായിരുന്നത് എങ്കിൽ ഇന്ന് നമ്മൾ ഒരുമിച്ചുണ്ടാകുമായിരുന്നു.
നീ എന്നെ ഒഴിവാക്കിയാതെയാണ്.
വർഷ തല കുനിച്ചു. അവൾക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല.
നിറഞ്ഞിരുന്നു. അവളുടെ കൺ
എനിക്ക് തെറ്റുപറ്റി അരുൺ, എന്നോട് ക്ഷമിക്കണം, അവൾ വിതുമ്പിക്കൊണ്ടു പറഞ്ഞു. അരുൺ ദീർഘമായി ശ്വാസമെടുത്ത് പുറത്തേക്ക് വിട്ടു.
ദുഃഖിച്ചിട്ട് കുറിച്ച് ഓർ
കഴിഞ്ഞുപോയതിനെ കാര്യമില്ല വർഷ. ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഓരോ വഴികളുണ്ട്. നീ നിന്റെ വഴി തിരഞ്ഞെടുത്തു, ഞാൻ എന്റെ വഴിയും. അവൻ തിരിഞ്ഞു നടന്നു. വർഷ അവനെ നോക്കി നിന്നു. അവളുടെ കണ്ണുനീർ അവളുടെ കവിളിലൂടെ ഒഴുകിയിറങ്ങി. അവൾ അറിഞ്ഞില്ല, അവൾ ഒഴിവാക്കിയത് ഒരു കോടീശ്വരനെ മാത്രമല്ല, അവളെ ജീവനുതുല്യം സ്നേഹിച്ച ഒരാളെക്കൂടിയായിരുന്നുവെന്നു. പണത്തേക്കാളും വലുതാണ് സ്നേഹ വിലമതിക്കാനാവാത്തതാണെന്നും അവൾ വൈകിയാണെങ്കിലും തിരിച്ചറിഞ്ഞു.
മനുഷ്യബന്ധ സ്നേഹമെന്ന്.
പക്ഷേ അപ്പോഴേക്കും എല്ലാം കൈവിട്ടുപോയിരുന്നു. അരുൺ അവളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അകന്നുപോയിരുന്നു. അവന്റെ മനസ്സിൽ അവളോടുള്ള സ്നേഹം ഒരു മങ്ങിയ ഓർമ്മയായി അവശേഷിച്ചു. കാലം എല്ലാത്തിനും മറുപടി നൽകുമെന്നോർത്ത് അവൻ മുന്നോട്ട് നടന്നു.